ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഗെയിംസ് കളിക്കുന്നത്.
പക്ഷെ വേറൊരു ഉം.
അട്ടാരി എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു അത്. അതിനുശേഷമാണ് ഡക്ക് ഷൂട്ടൊക്കെ വന്നിട്ടുള്ള ഒരു തോക്കെടുത്തിട്ട് വെടിവെക്കുന്ന ഒരു വീഡിയോ ഗെയിം സെറ്റപ്പ് വന്നത്. അതിനുശേഷം നിങ്ങളിപ്പോൾ കേട്ടിട്ടില്ലേ സീൻ കോൺട്രയാണെന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ?
ഉം, ഉം, ഉം.
ഇതെന്താ നമ്മളെ Contra? It's a game, it's a computer game, it was a computer game.
ഉം ഉം ഉം.
ഉം, ഉം.
ഞങ്ങളൊക്കെ കളിച്ചിരുന്ന ഡോസ് പ്രോംപ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന വലിയ ഗ്രാഫിക്സ് ഒന്നും ഇല്ലാത്ത ഒരു ഗെയിമായിരുന്നു അത്.
ഉം.
ഫുള്ള് വെടിവെപ്പ് ഇടിയും ബഹളമാണ് അതിൽ.
ഉം ഉം ഉം.
വെടി ഇങ്ങനെ പുട്ട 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 ഇങ്ങനെ വെടിവെക്കുക, കൊല്ലുക, ഇതാണ് സംഭവം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഫ്രീ ഫയറോ എന്തൊരു സാധനമില്ലേ, എടാ കൊല്ലടാ വെടിക്കടാ വെടി എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ജി ഒക്കെ കളിക്കുന്നത്, ഇതിൻ്റെ ടെക്നോളജി വെർഷൻ കുറവായിട്ടുള്ള അന്നത്തെ വേർഷൻ
ഉം, ഉം. പബ്ജി ഒക്കെ.
ഉം ഉം ഉം.
ഉം, ഉം.
അതാണ് കോൺട്ര. അതാണ് ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സീൻ കോൺട്ര.
ഓക്കെ. ഞാനൊരൊറ്റ കാര്യം ചോദിച്ചോട്ടെ? അതായത് നമ്മളിതൊക്കെ പറയുമ്പോഴീ ന്യൂജൻ പിള്ളേരെ നമ്മൾ പൊതുവേ പറയുന്നുണ്ട്, ഇവര് എന്താ പറയാ, പഴയ കളി കണ്ടിട്ടുണ്ടോ, പഴയ മിഠായി കണ്ടിട്ടുണ്ടോ, തേനുണ്ട കഴിച്ചിട്ടുണ്ടോ, മറ്റേ ഇതില് പാളയിൽ വലിച്ചിട്ടുണ്ടോ, അതായിരുന്നു കാലം, അതായിരുന്നു സ്കൂള്.
അയാൾക്ക്
പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ
സിമ്പിൾ, അയാളുടെ അതേ പ്രായത്തിൽ ഈ തേനുണ്ട കഴിക്കാത്തയും പാളയമ കയറാത്ത ആളുകളെ ഞാൻ കാണിച്ചു തരാം.
പക്ഷെ ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഗൃഹാതുര നൊസ്റ്റാൾജി ഇല്ല, നിങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല, നിങ്ങൾ ഫോണിൽ ഇങ്ങനെ കാണുന്ന റീൽസാണ്, അങ്ങനെ പറയുന്നില്ലേ?
അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട, അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷെ ആ കളിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ.
അതാ അപ്പൊ ഉള്ളിലിട്ട്.
ഞാനതൊക്കെ കളിച്ചിട്ടുണ്ട്.
അല്ല, ആ കളി എന്താ നല്ല രസമുള്ള കളിയല്ലേ?
അതെ അതെ ഞാൻ ഓക്കെ.
അപ്പൊ അത് കളിക്കാൻ കിട്ടിയവർക്ക് അത് കളിക്കാം. പക്ഷെ അന്നത്തെ കാലത്ത് അതും കളിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്.
അല്ലെങ്കിൽ ഈ തലമുറയിൽ ആയിപ്പോയവര് ഒരു ഭാഗ്യം കെട്ട, അല്ലെങ്കിൽ അവരൊന്നും അനുഭവിച്ചിട്ടില്ല, അങ്ങനെ ഇല്ല.
അയ്യേ, അതൊക്കെ വെറുതെ പറയാ, അതൊക്കെ വെറുതെ പറയാ, നമുക്ക് വെറുതെ പറയാം.
അല്ല, അങ്ങനെ പറയുന്നവരെ എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചതാ. അങ്ങനെയൊന്നുമില്ല.
അമ്പിളിമാമനെ കണ്ടിട്ട് തന്നെ ചോറുണ്ടെന്നൊരു നിർബന്ധമില്ലല്ലോ. യൂട്യൂബ് കണ്ടിട്ടും ചോറുണ്ണാം അല്ലേ?
അത്ര.
ഇപ്പോഴത്തെ ജെൻസികളൊക്കെ ചിലപ്പോൾ യൂട്യൂബ് കണ്ടിട്ടായിരിക്കും ചോറുണ്ടുണ്ടാവുക. ജെൻസികളായിണ്ടാവില്ല അല്ലേ? അതിനും താഴെയുള്ളവർക്ക്, അതിന്
അല്ല ജനിച്ച
ഉം.
താഴെയുള്ളവരായിരിക്കും യൂട്യൂബ് കണ്ട് ചോറുണ്ടുണ്ടാവുക. അത് വിചാരിച്ചിട്ട് അവരൊക്കെ മോശക്കാരാണോ? ഒന്നുമില്ല. പക്ഷേ ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ആവുന്നതിന് മുമ്പ് അപ്പം ഈ പറയുന്ന ഞങ്ങളുണ്ടല്ലോ, ഈ 80സിലെയും 90സിലെയും വസന്തങ്ങളെയും അമ്മാവന്മാരെന്ന് പറയുന്ന ഞങ്ങളുടെ കാരണന്മാർ വഴക്ക് പറഞ്ഞു തരുന്നത് ഇതേ ഡയലോഗ് വെച്ചിട്ട് തന്നെയാണ്.
ഉം. ഉം. Okay okay okay.
<laughs> അതൊരു പാരന്റൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണല്ലേ?
നീ നടന്നിട്ടാണോ സ്കൂളിലേക്ക് പോയിരുന്നത്? ഞങ്ങൾ ബസ്സിലാണ് പോയിരുന്നത്.
നീന്തിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ നടന്നിട്ടാ സ്കൂളിലേക്ക് പോയിരുന്നത്. അന്നൊക്കെ 4.5 ക്ലാസ്സേ ഉള്ളൂ. ഇതൊക്കെ ഞങ്ങളും കേട്ടിട്ടുണ്ടപ്പാ.
കല്ലും മുള്ളും മലയും താണ്ടി.
കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ എന്താ നിന്റെ വല്യച്ഛൻ ഉപയോഗിച്ച, അല്ല വല്യപ്പൻ, ഞങ്ങൾ ക്രിസ്ത്യൻസ് പറയാ വല്യപ്പൻ, വല്യപ്പൻ അപ്പന്റെ ജ്യേഷ്ഠൻ ഉപയോഗിച്ച
ഉം, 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 ഉം,
ഉം ഉം.
നിക്കറാണ് ഞാൻ ഇട്ടിരുന്നത്, എൻ്റെ നിക്കറാണ് അളിയൻ ഇട്ടിരുന്നത്, പുസ്തകങ്ങൾ അങ്ങനെയാണ് വന്നിരുന്നത്.
ഉം. പുസ്തകങ്ങളും. ഉം, ഉം.
ഇതൊക്കെ ഞങ്ങളും കേട്ടിട്ടുണ്ട്.
ഉം. അതെ.
okay.
It's part of the game, it's part of the game. അപ്പൊ ഇതില് ജെൻസി മോശമാണെന്നും പക്ഷേ കുറച്ചും കൂടെയൊക്കെ നിങ്ങൾക്ക് ഇത് എഴുതുമ്പോൾ ഈ അമ്മാവനൊക്കെ പറയുമ്പോൾ എവിടെയൊക്കെ കൊള്ളുന്നുണ്ട്.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ പ്രായമാവാൻ നമ്മൾ ആരും സമ്മതിക്കില്ലല്ലോ.
Okay okay.
എനിക്ക് ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ആ.
ചില മാളിലൊക്കെ നടക്കുന്ന സമയത്ത് ചില പീക്കിരി പിള്ളേരൊക്കെ വന്നിട്ട് അങ്കിൾ ഒന്ന് മാറുമൊക്കെ പറഞ്ഞാ പോടാ. നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ആ പഴയ അല്ലേ ആ യങ് വൈബ് ഇങ്ങനെ നിൽക്കുവാണ്.
ആ.
ആ നേരത്ത് വന്നിട്ട് അങ്കിൾ ഇങ്ങോട്ട് മാറൂ എന്നൊക്കെ പറയണ നേരത്തെ നമ്മൾ അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, ആ 41 വയസ്സ് അങ്കിൾ തെറ്റ് പറയാൻ പറ്റില്ല.
അല്ല, ഇതൊക്കെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ കേൾക്കേണ്ടി വരുമല്ലോ.
ആ ഇതൊക്കെ നിങ്ങൾക്കും കേൾക്കാം. ഇത് കുറച്ച് കഴിഞ്ഞ് നോക്കി നോക്കി അതിനിപ്പോ കല്യാണം കഴിക്കേണ്ട, കുട്ടികളും ഉണ്ടാവേണ്ട, ഒന്നാവണ്ട, നിങ്ങൾക്ക് പ്രായമാവുമല്ലോ.
ഉം. അതെ.
പ്രായമായി കഴിഞ്ഞാൽ നിങ്ങളും വഴി കൂടെ നടക്കുമ്പോൾ അങ്കിൾ ക്യാമറയുമായി എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കാൻ ഒരു പികിട് വരും.
അത് സത്യ.
All like a game. പിന്നെ ഒരു പണിയില്ലാണ്ടിരിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബഹളം വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എഴുതുന്നതായിരിക്കും let's enjoy അല്ലേ, അത് കാണാം. പക്ഷെ കുറച്ചും കൂടെയൊക്കെ ഒരു പാരൻസുമായിട്ടുള്ള റിലേഷൻ കൂട്ടാമെന്ന് തോന്നുന്നു
ഈ ജനറേഷൻ ഡെഫിനറ്റ്ലി
ജനറേഷൻ.
എന്താ ഒന്ന് രണ്ട് പോയിന്റ്.
കാരണം വെച്ചാൽ പണ്ട് കാലത്ത് കസിൻസൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഇൻറ്റിമസി ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം അതുണ്ടോ എന്നുള്ള കാര്യത്തിൽ
എല്ലാവരുമായിട്ടും അല്ലേ?
മീൻസ് നമ്മുടെ cousins and first cousin, second cousins.
നെയ്ബേഴ്സ്, എവറിവൺ. ഉം.
അന്ന് ചില ഒരു പെരുന്നാൾ വീട് അല്ലെങ്കിൽ ഒരു കല്യാണ വീട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അവിടെ രാത്രി കിടക്കും
ഉം ഉം
ഉം, ഉം.
അല്ലേ? ഇങ്ങനെ വലിയ ഹാളിൽ ഇങ്ങനെ
ഉം, ഉം, ഉം. അറിയാം.
ഉം.
വലിയതായിട്ട് ഇങ്ങനെ കിടക്കും. എനിക്കൊക്കെ ഓർമ്മയുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ കുറേ തലോണയ്ക്ക് വേണ്ടിയിട്ട് പില്ലോന് വേണ്ടിയിട്ടുള്ള അടി
അടികൂടും.
ഉം ഉം ഉം.
ഉണ്ടാവും. കാരണം വെച്ചാൽ ആദ്യം ആദ്യം ഉറങ്ങണവന്മാരുടെ തലോണ നമ്മൾ വലിക്കും. അപ്പൊ അവരുടെ ഉറക്കം കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ തലോണ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
പുതപ്പൊന്നുണ്ട്.
അപ്പൊ എല്ലാവരും ഒരുമിച്ചായിരിക്കും. അതിലാണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഒരുമിച്ച് കിടക്കും.
ഉം ഉം.
ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ വീടിന്റെ രാത്രി എന്താ ഉണ്ടാവണേ, എല്ലാവർക്കും അതിൽ വണ്ടിയും സൗകര്യങ്ങളായി.
ഉം ഉം.
ഉം.
അപ്പം ലാസ്റ്റ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കേണ്ട നേരമാകുമ്പോൾ എന്നാൽ പിന്നെ ബൈ നാളെ കാണാമെന്ന് പറഞ്ഞാൽ എല്ലാവരും വണ്ടി എടുത്ത് ഒരു 10-100 കിലോമീറ്റർ ഗ്യാപ്പാണെങ്കിൽ ആളുകൾ പോവും.
ഉം ഉം.
പോ പിന്നെ ഫുഡ് സെർവ് ചെയ്യുന്നതാണെങ്കിലും ഇപ്പൊ കമ്പനികളാണ്.
മറ്റത് നമ്മളതിൻ്റെ തലേ ദിവസം ഉള്ളി ഏരിയനിരിക്കണം അല്ലേ?
ഉം, ഉം, ഉം. ഞാ.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇല കട്ട് ചെയ്യുന്നു. ഇതൊക്കെ ഗുഡ് ഓൾഡ് മെമ്മറീസ് ആണോ എന്ന് ചോദിച്ചാൽ ഗുഡ് ഓൾഡ് മെമ്മറീസ് ആണ്.
അപ്പൊ ലൈഫ് ഈസി ആവുന്നതിനനുസരിച്ച് മിസ്സാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഡെഫിനറ്റ്ലി.
മിസ്സാവുന്ന കാര്യങ്ങളുണ്ട്.
യെസ്.
കാരണം വെച്ചാൽ ഇപ്പം നമ്മളത് എല്ലാം കാറ്ററിങ്ങിനാണ് ഏൽപ്പിക്കുന്നത്, മറ്റേ നമ്മൾ വെക്കണം.
യാ. ഉം.
ഇപ്പം ഞങ്ങളുടെ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളിനൊക്കെ ആകുമ്പോഴേക്കും ഈ കുഴലപ്പം ഉണ്ടാക്കും,
ഉം.
ഉം ഉം ഉം.
അച്ചപ്പം ഉണ്ടാക്കും. ഇപ്പം ഞങ്ങൾ ബേക്കറി പോയിട്ട് വാങ്ങും. അപ്പം അതിനാ ഫീലില്ല അല്ലേ?
ഓക്കെ. ഫീലില്ല സത്യം.
ഉം ഉം.
ഓണത്തിന് വാഴക്കൊല വാങ്ങാം,
ഉം.
അത് ഒരു കൊലയൊന്നല്ല വരിക, അന്ന്
ഉം ഉം.
ഉം, ഉം.
ഒന്നും രണ്ടും കൊലയൊക്കെ വരും. അന്ന് വൈഫിൻ്റെ വീട്ടിൽ നിന്ന് വാഴക്കൊല വരും. എന്നുവെച്ചാൽ ഭാര്യ ഭർത്താവിൻ്റെ
ഉം.
ഉം ഉം.
ഉം.
വൈഫിൻ്റെ വീട്ടിൽ നിന്ന് വാഴക്കൊല കൊണ്ട്. എന്നാൽ ആര് വാഴക്കൊല കൊണ്ടുവരുന്നു?
അതെ അതെ അതെ.
എന്നാ കൊണ്ടുവരുന്നവരില്ലേന്ന് ചോദിച്ചാൽ ഇപ്പോഴും അത് കീപ്പ് ചെയ്യുന്ന ആളുകളും ഉണ്ട്.
ആ.
ഇപ്പോഴും ആ ഇഷ്ടമൊക്കെ കീപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്, ട്രഡീഷൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, പുതിയ ആളുകൾ.
ഉം ഉം ഉം. ഉം ഉം.
പണ്ട് കാലത്ത് നിങ്ങൾക്കറിയോ, നമ്മളൊരു ഇൻവിറ്റേഷനൊക്കെ വേണ്ടിയിട്ട് ഒരു കാർന്നർ വന്നു കഴിഞ്ഞാൽ വീടിനകത്ത് കയറി നിന്ന് ക്ഷണിച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആൾ പോവില്ല
ഉം, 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 ഉം.
യെസ്.
അതുണ്ട്, കേട്ടിട്ടുണ്ട്.
അല്ലേ?
എൻ്റെ ഫാമിലിയിലൊക്കെ ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്നതാണ്.
അപ്പൊ വന്നിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ട്.
അപ്പൊ ആ.
എന്നാ ചിലർ നമ്മളെന്നെ വിളിച്ചവർ, നീ ഇനിയിപ്പോൾ ഇത് വിളിക്കാൻ വേണ്ടി ഇങ്ങോട്ട്
ഇങ്ങോട്ട്
ആ,
വരണമെന്നില്ല, കാരണം അവൻ വന്നാൽ പിന്നെ ചായ വെക്കണം അല്ലേ, അവന് പലഹാരം വെച്ച് കൊടുക്കണം, അപ്പൊ പിന്നെ ചെലവാ.
അതെ. ഇനിയിപ്പോ സ്റ്റാറ്റസ് കണ്ടിട്ടൊക്കെ പോകുന്ന ആളുകളുണ്ട്.
അപ്പൊ സേവ് the date.
ആ ഓക്കെ.
യെസ്.
നിങ്ങൾ പണ്ടത്തെ കല്യാണ ആൽബം കണ്ടിട്ടുണ്ടോ?
ഉം.
ഈ എൻ്റെ നിങ്ങൾ ക്യാമറ ഇൻഡസ്ട്രി അല്ലേ, എൻ്റെ അമ്മ എമ്മാതിരി കോമഡിയാണ് അല്ലേ?
കണ്ടു. കേട്ടിട്ടുണ്ട്.
ഇപ്പൊ നോക്കുമ്പോ എൻ്റെ എന്തിനാ പഴയലേക്കൊന്നും പോണ്ട, ഞാൻ എൻ്റെ കല്യാണ ആൽബം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ. വളരെ പക്വത. പറയ്.
അതിൽ ഞാൻ പൂ വിരിയുന്നു, തല ഇങ്ങനെ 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 ആക്കി പോകുന്നു, കറങ്ങി പോകുന്നു, ലൈറ്റ് വരുന്നു.
പൂവിരിയുമ്പോ
എൻ്റെ കല്യാണത്തിന്റെ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ തിരിയണ ഒരു ഷോട്ടുണ്ട്. എൻ്റെ അമ്മേ,
Cinematic shot.
അതിങ്ങനെ ഒരു പാലത്തുമ്പോ ഞാൻ നിന്നിട്ട് ഇങ്ങനെ സക്ക് എന്നിട്ട് തിരിയണതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കത് കണ്ടു കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വെച്ച്, ഓഫ് ചെയ്ത് വെച്ചെന്ന് പറയും. അപ്പം ഇപ്പൊ എൻ്റെ മക്കള് കണ്ടിട്ട് പറയുന്നത് അപ്പൊ കണ്ണാപ്പി ആയിട്ടുണ്ട് കേട്ടോ അത്.
Okay okay.
ഇപ്പോഴത്തെ ടേം അല്ലല്ലേ, എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പൊ കണ്ണാപ്പി ആയിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പറ്റിയ പാട്ടുകൾ, പഴയ അല്ലെ പഴയ പാട്ടുകൾ.
അതെ.
ഞങ്ങളുടെ അന്ന് സേവ് the date അല്ല, ആഫ്റ്റർ മാരേജ് ഒരു ഷൂട്ടാണ്,
ഉം. ഉം, ഉം.
ആ ഷൂട്ട്, യെസ്, എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
മാരേജ് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടാണ്.
ആ മുന്തിരിത്തോട്ടത്തിലൊക്കെ പോയിട്ട്.
അതിൽ മറ്റേ തുള്ളി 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 നനഞ്ഞ അങ്ങനെ ഒരു പാട്ടില്ലേ, തമിഴ് മറ്റേ സൂര്യയുടെ
ആ ആ യെസ്. ആ ആ
ഓക്കെ, ഓക്കെ, ഓക്കെ. ആ.
അസിന്റെ ഒക്കെ അല്ല, അസിനല്ലോ തമന്ന, ആ സാധനം, ആ പാട്ടായിരുന്നു.
ആലില താലിയുമായി വരുന്നേ.
ആ പാട്ട് ഞങ്ങൾ അതിരപ്പള്ളിയിലാണ് ഷൂട്ട് ചെയ്തത്.
ആണ്.
വണ്ടി ഓടി വരുന്നു, അതിലൊക്കെ എല്ലാറ്റിലും ഒരു ഷോട്ട് ഉണ്ടാവും, സ്റ്റിയറിംഗ് തിരിയുന്നു,
വണ്ടി.
ഉം.
അതെ.
കൈ ഇങ്ങനെ പിടിക്കുന്നു അല്ലെ, വണ്ടിയിൽ ഇങ്ങനെ തൂക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഹാങ്ങിങ് കിടന്ന് ആടുന്നു, പിന്നെ മഴ പെയ്യുന്നു, ഒരു ലൈറ്റ്.
പിന്നെ ഒരു ലൈറ്റും അടിച്ചിട്ട്.
അപ്പം അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറയാം അതാണ് കല്യാണം.
ഉം, ഉം, ഉം.
പിന്നെ ആൽബംസ് ഫോട്ടോ കട്ട് ചെയ്തിട്ട് പ്രാവ് മറ്റേ പെയിന്റ് ചെയ്തിട്ട് ഒരു
ഉം.
ഉം.
ബ്ലാക്ക് ഒരു പേപ്പർ ആയിരിക്കും വരെ, അതിനെ തൊട്ടിച്ചിട്ടൊക്കെ ആയിരുന്നു അന്നത്തെ ആൽബംസ്.
ഉം.
ഇന്ന് ആൽബംസ് ഒക്കെ മാറി. ഇന്ന് ആഫ്റ്റർ വെഡിങ് ഷൂട്ടിന് മുമ്പ് പ്രീ വെഡിങ് ഷൂട്ടായി, സേവ് the date ആയി.
ഉം. അതെ. ഉം. അതൊക്കെ വലിയ അമ്മാവൻ.
സേവ് the date ഒക്കെ അമ്മാവന്മാർക്കും വസന്തങ്ങൾക്കും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സാധനങ്ങളായിരിക്കും അല്ലേ? കാരണം എന്താ വെച്ചാൽ ഈ ഒരു കൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, നിങ്ങളൊരു വെഡിങ് ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ പണ്ട് കാലത്തുണ്ടായിരുന്ന കല്യാണച്ചക്കനും പെണ്ണിനും തമ്മിലുള്ള നാണമൊന്നും ഇപ്പോഴത്തെ കല്യാണച്ചക്കനും പെണ്ണിനും തമ്മിലില്ല.
ഒരിക്കലും ഇല്ല.
Okay, okay, okay.
കാരണം സേവ് the ഡേറ്റിന്റെ ഷൂട്ട് വരെ കഴിഞ്ഞിട്ടാണ് വരുന്നത്, അതോടുകൂടിയിട്ടുള്ള നാണമൊക്കെ പോയിട്ടുണ്ടാവും.
Okay, okay.
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് ഒരു ഈ ജ്യൂസ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഒരു ചില വധൂരികൾ രണ്ട് സ്ട്രോടും ഒരു ഗോൾഡ് സ്പോട്ടിന്റെ ഒരു ഇതിനകത്തേക്ക് രണ്ട് സ്ട്രോട്ടിട്ട് കുടിച്ചോന്ന് പറയുമ്പം കല്യാണ പെണ്ണ് നാണിക്കുന്നു.
ഉം. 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 ഉം, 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 ഉം.
ഇന്ന് കല്യാണം ഉറപ്പിച്ചു എന്ന് പറയുമ്പോഴേക്കും സ്റ്റേജ് കളിക്കേണ്ട ഡാൻസിന്റെ റിഹേഴ്സലാണ് നടക്കുന്നത്
കറക്റ്റാ, കറക്റ്റാ.
അതെ.
അല്ലേ? അപ്പൊ അത് തെറ്റാണെന്ന് പഴയ അമ്മാവനും വസന്തവും അവിടെ ഇരുന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പത്തെ ട്രെൻഡ് ഇതാണ്.
ഉം. സത്യം.
ട്രെൻഡിനൊപ്പം പ്രവീൺ ചെറിയ
അതേ നിർവാഹമുള്ളൂ.
അങ്ങനെ ആയി കഴിഞ്ഞാൽ സമാധാനമായിട്ട് ജീവിക്കാം.
ഉം. ഓക്കെ. പക്ഷേ
അല്ലെങ്കിൽ എന്തുണ്ടാവും, ഫുൾ ടെൻഷൻ ആയിരിക്കും.
ആഹാ.
ഈ ട്രെൻഡിനൊപ്പം പ്രവീൺ ചിറയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, സാറിന്റെ മകള് ഒരു റിലേഷനിലാണ് അല്ലെങ്കിൽ ഒരു പ്രണയത്തിലാണ്, സാറിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു, സാർ എന്ത് ഡിസിഷൻ എടുക്കും?
I will try my level best to convince.
Okay.
അതിൻ്റെ ഗുഡ്സും അല്ലെ ബാഡ്സും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആസ് എ റെസ്പോൺസിബിൾ ഫാദർ എന്നുള്ള രീതിയിൽ ഞാൻ തയ്യാറാവും.
ആ. ഉം. ഉം.
എന്നിട്ടും നടപടിയാവില്ലെങ്കിൽ ചിലർ കൊണ്ടേ പഠിക്കൂ.
ഉം. ഉം, ഉം.
അതെ, let them Enjoy, enjoy.
Let them face, let them face and enjoy. പക്ഷേ അവൾക്ക് എന്നും താങ്ങും തണലായിട്ട് ഞാനുണ്ടാവും.
ഉം. ഉണ്ടാവും. എന്തായിരിക്കും?
അത് കഴിഞ്ഞ് അതൊരു ട്രാജഡിയിലേക്ക് എത്തിയാലും നീ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതെ പോയതല്ലേ എന്ന് പറയാൻ എനിക്ക് കഴിയില്ല.
കഴിയില്ല.
So always the door will be open.
Okay, ഇവിടെയാണ് മറ്റേ പാരൻസ്, ഞാൻ കേസ് വണ്ണിൽ പറഞ്ഞ പാരൻസ് ഫെയിൽ ആവുന്നത്.
കാരണം എന്താ വെച്ചാൽ ആ കൊച്ച് എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയെന്ന് വിചാരിച്ചിട്ട് അതിനെ എനിക്കെടുത്ത് കളയാൻ പറ്റില്ലല്ലോ. അതെൻ്റെ കൊച്ചല്ലേ,
അതെ, ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
അതെൻ്റെ കൊച്ചല്ലേ. ഇതിലുള്ള ഫീൽ എന്താണെന്നറിയോ?
എനിക്കിപ്പോ റൈറ്റ് ആൻസർ കിട്ടി.
നമ്മൾ ആ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇതിനെ കയ്യിലേക്ക് ഇങ്ങോട്ട് വാങ്ങും.
ഉം.
അപ്പോൾ ഒരു സാധനം ഇങ്ങനെ ഇങ്ങോട്ട് കയറും. ഞാൻ വിശ്വസിക്കണു ആ സാധനമാണ് തന്ത വൈബ്
<laughs>
അല്ലേ? അപ്പൊ നമുക്ക് തോന്നുന്ന ഒരു ഫീൽ ഉണ്ടോ, I A proud father എന്ന് പറയുന്ന ഒരു, ഞാൻ അച്ഛനായി എന്ന് പറയുന്ന ഒരു സാധനമില്ലേ,
ഉം ഉം. ഉം. ഉം ഉം
ഉം, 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 ഉം.
അതനുഭവിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്.
ഉം.
അതൊരു ഒന്നൊന്നര കിക്കാണ്.
ഉം.
അത് MDMA അടിച്ചാലൊന്നും കിട്ടൂല.
കിട്ടില്ല.
ഉം.
പാല്.
അല്ല, എനിക്കറിയില്ല, ഞാൻ അടിച്ചു നോക്കിയിട്ടില്ല, പക്ഷേ കിട്ടാൻ സാധ്യതയില്ല.
ഉം, ഉം.
അത് നമുക്ക് കിട്ടുന്ന ഒരു ഫീല് അതൊരു ഒന്നൊന്നര ഫീലാണ്. പിന്നെ ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഈ മക്കൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. എൻ്റെ മോള് കുഞ്ഞു ചെറുപ്പത്തിലായിട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങളൊരു ടൂർ പോകാൻ തീരുമാനിച്ചു. ആ ടൂർ പോകാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ആ ഡേറ്റ് എത്തുമ്പോഴേക്കും ആ കൊച്ചിന് ജലദോഷം, ടൂർ ക്യാൻസലായി.
ഉം ഉം.
അപ്പോൾ ചില പാരൻസ് പറയാൻ എന്താണെന്നറിയോ, ആ കൊച്ചു കാരണമാണ് എനിക്ക് ടൂർ പോകാൻ പറ്റാഞ്ഞത്, ആ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ടൂർ മാറ്റി
Yeah.
ഉം, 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 ഉം.
വെച്ചത്, കൊച്ചിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ കറി വെച്ചില്ല. അപ്പോൾ ചില പാരൻസ് എന്ന് പറയണത് എന്താ, ആ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ കറി കഴിക്കാതിരുന്നത്.
ഉം ഉം ഉം.
ഇതിങ്ങനെ 1 2 3 4 ഇൻസിഡൻ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ പാരൻസിന് ചിലപ്പോൾ തോന്നുക എന്തായിരിക്കും, ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ സാക്രിഫൈസ് ചെയ്തത്
ഉം ഉം. ഉം ഉം ഉം.
അല്ലേ, എന്നിട്ടല്ലേ അവൾ എൻ്റെ അടുത്ത് ചെയ്തത്.
ഉം ഉം.
അങ്ങനെ ചിന്തിച്ചാൽ ആ പാരൻറ്റിനെ മുഴുവൻ കുറ്റം പറയാൻ കഴിയില്ല.
ഉം, ഉം.
അതെ, പക്ഷെ അതൊരു സ്നേഹത്തിന്റെ ഒരു ഫോമാണ്.
അല്ല, അത് പൊസസീവ്നെസ്സിൻ്റെ ഒരു ഭാഗമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഉം ഉം.
ഇത് തന്നെയല്ലേ ഈ പോയ കൊച്ചില്ലേ,
ഉം, ഉം.
ഉം ഉം.
ഈ പോയ കൊച്ചല്ലേ, ഇപ്പം ഈ പാരൻറ്റിൻ്റെ അടുത്ത് പോയല്ലോ,
ഉം.
ഉം.
ഇവർ വന്നിട്ട് ഇവർ തമ്മിലൊരു ഫൈറ്റ് നടന്നു എന്ന് കരുതുക, ആർഗ്യുമെൻ്റ് ഉണ്ടാവാലോ, അല്ലാതെ ജെൻസി പിള്ളേർ ക്ഷമയുടെ ആളുകളൊന്നും അല്ലല്ലോ.
ഉം. ഒരിക്കലും.
ആർഗ്യുമെൻ്റ് ഉണ്ടായി. ആ ആർഗ്യുമെൻ്റ് ഉണ്ടാവണ നേരത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഡയലോഗ് തന്നെയല്ലേ, ഇവന് വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ ഫാമിലീനെ വിട്ടിട്ട് വന്നത്,
ഉം ഉം.
ഇവന് വേണ്ടിയിട്ടല്ലേ ഇത്രയും ഇഷ്യൂസിൽ ഞാൻ പിടിച്ചു നിന്നത്, ഇവന് വേണ്ടിയിട്ടല്ലേ, എന്നിട്ടല്ലേ അവൻ എന്നോട് ഇങ്ങനെ കാണിച്ചത് എന്ന് നിങ്ങൾ പറയുമ്പോൾ
ഉം.
ഉം.
ആ റിലേഷനിലും ഇത് തന്നെയല്ലേ പ്രശ്നം,
ഉം ഉം.
അതെ, ഇത് ഇമോഷൻ വേറൊരു സാധനം വർക്കൗട്ട് ആവും.
ഉം.
ഇതേ സെയിം സാധനം തന്നെയല്ലേ അവിടെയും നടക്കുന്നത്.
Yes, yes, yes. ഉം.
അപ്പൊ രണ്ടുപേരും ഈക്വൽ അല്ലേ?
അതെ.
അപ്പം അവിടെ അവൻ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൾ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ആ റിലേഷൻ പിന്നെയും മുന്നോട്ട് പോകും.
ഉം ഉം.
ഇവിടെ ഇയാൾ ക്ഷമിച്ചിട്ടുണ്ട്, ഈ അച്ഛനും അമ്മയും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും കല്യാണം കഴിച്ചു ഓക്കെ നമ്മുടെ കൊച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും മുന്നോട്ട് പോകും.
പക്ഷെ പിടിവാശി.
വാശി വാശി പിടിച്ചാൽ അത് ഇത് എന്നല്ല, ഏത് കാര്യത്തിലാണ് വാശി ജയിച്ചിട്ടുള്ളത്? വാശിയുടെ പേരിൽ തകർന്നു പോയിട്ടുള്ള ബിസിനസ്സുകളില്ലേ? വാശിയുടെ പേരിൽ തകർന്നു പോയിട്ടുള്ള സ്പോർട്സുകളില്ലേ? വാശിയുടെ പേരിൽ തകർന്നു പോയിട്ടുള്ള റിലേഷൻസ് ഇല്ലേ? വാശിയുടെ പേരിൽ തകർന്നു പോയിട്ടുള്ള മതങ്ങളില്ലേ?
ഈഗോ കലർന്ന വാശി.
ഈഗോ, ഒരു എൻവി കൈൻഡ് ഓഫ് തിങ്.
ഉം, ഉം, ഉം.
Yes.
അവൻ നശിച്ചാലും സാരമില്ല അല്ലേ?
ഉം. സാരല്ല, ഇത് ജയിക്കണം, ഞാൻ ജയിക്കണം.
ആങ്ങളെ ചത്താലും സാരമില്ല നാത്തൂൻ കരയണം എന്ന് പറഞ്ഞ പോലത്തെ സീനില്ലേ അല്ലേ? ആങ്ങളെ മരിച്ചാലും സാരമില്ല എൻ്റെ നാത്തൂൻ കരയണം.
ഓക്കെ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ 2025 തുടങ്ങിയതിന് ശേഷം കേൾക്കുന്ന ഓരോ ന്യൂസുകളും ഡെയിലി എന്നുള്ള രീതിയിൽ
കേട്ടു തുടങ്ങി.
Yes.
കേട്ടു തുടങ്ങി. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കഥകളാണ് കേൾക്കുന്നത്. അതിൽ ഒരു പരിധി വരെ I do believe drugs are അല്ലേ,
ഉം, ഉം, ഉം.
Yes, of course.
ഡ്രഗ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു involvement ഉണ്ട്.
Drugs lifestyle, what we eat we become that എന്നല്ലേ പറയാം.
അതൊക്കെ അതിനുള്ളൊരു ഒരു ഒരു ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പുകൾ സ്പോയിലാവുന്നു, റിലേഷൻഷിപ്പുകൾക്ക് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുന്നു.
ഭയങ്കര. പിന്നെ ഒരുപാട് റിലേഷൻഷിപ്പിനുള്ള അവൈലബിലിറ്റി വന്നു.
പിന്നെ എന്ന് വെച്ചാൽ
ചോയ്സ് കൂടി.
ഉം.
നമ്മളൊരു കാപട്യം നിറഞ്ഞ നാട്ടിലാണോ ജീവിക്കണേ അല്ലേ? എല്ലാവർക്കും എല്ലാ തോന്നിയ ദിവസം ചെയ്യും വേണം, എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇരുന്നിട്ട് പ്രബുദ്ധ കേരളം എന്ന് പറയും വേണം. ഞാനടക്കം. Nobody is perfect in the world. എനിക്കും എൻ്റേതായിട്ടുള്ള മൈനസുകളും പ്ലസ്സുകളും ഉണ്ട്, തനിക്കും ഉണ്ട്, തനിക്കും ഉണ്ട്. ഇത് മ്യൂച്വലി നമ്മൾ റെസ്പെക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ റിലേഷൻഷിപ്പ് നന്നാവും. തനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഞാനിവിടെ പെരുമാറിയാൽ this will be our last podcast
<laughs>
അല്ലേ? തനിക്ക് റെസ്പെക്ട് തരാതെ ഞാൻ മെയിനാവാൻ നോക്കിയാൽ അപ്പോൾ താൻ എന്താ പറയുക, അടുത്ത പോഡ്കാസ്റ്റ് വിളിക്കുമ്പോൾ പറയാം അയാളെ വിളിക്കണം കേട്ടോ, അയാൾ ഒരു വൃത്തികെട്ട മനുഷ്യൻ എന്ന് പറയും. സിമ്പിൾ. അപ്പം അത് ഏത് ടൈപ്പ് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് അതിന് ഇത് ഈ പാരൻറ്റിങ്ങിന് ഇത്രയും ഗണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാരാ? ഒരു ട്രെയിനർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്, ഈസി ആക്കാൻ വേണ്ടിയിട്ട്, സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചില മോഡൽസുകൾ കണ്ടെത്തിയെന്ന് മാത്രം.
സിംപ്ലിഫൈ ചെയ്യാൻ. യാ, that's it.
That doesn't mean it's 100% is perfect, ഒരിക്കലും അല്ല.
ഒരിക്കലല്ല, ജനറലി മാത്രമാണ് അതിനെപ്പറ്റി സംസാരിക്കുന്നത്.
കാരണം വെച്ചാൽ ഈ ജനറൽ ആയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഒരു ആറ് പാരൻറ്റിങ് അല്ലെങ്കിൽ 8 പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ആലോചിച്ചാൽ ഒമ്പതാമത്തെ കിട്ടും, ഒമ്പതാമത്തെ കിട്ടും, കുറച്ചും കൂടി ആലോചിച്ചാൽ 10ാമത്തെ കിട്ടും, കുറച്ചും കൂടി ആലോചിച്ചാൽ
കാലം കഴിയുന്നതനുസരിച്ച് ഇനിയും കൂടും. ഇപ്പൊ ഒരെണ്ണം ആഡ് ചെയ്തു.
ഉം.
11ാമത്തെ കിട്ടും. അപ്പം അത് ഓരോരുത്തരുടെ സ്മാർട്ട്നെസ് ആണ്. ഗൂഗിളിൽ കാണുന്നതെല്ലാം ശരിയല്ലല്ലോ.
ഉം, ഉം.
ഒരിക്കലുമല്ല.
നമ്മൾ നമ്മുടെ അപ്പം അതിനെ
പക്ഷെ നമ്മൾക്ക് എപ്പോഴും ഒരു പഠനത്തിന്റെ ബേസിൽ പറയാനാണ് കുറച്ചും കൂടി സിമ്പിൾ.
ഒരു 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 ബേസ് ആയിട്ട് അതിനെ എടുക്കുക.
Yes.
അതിനെ എൻ്റെ വീടുമായി അല്ലെങ്കിൽ എൻ്റെ റിലേഷൻസുമായി എൻ്റെ ഇഷ്ടങ്ങളുമായി ഒരു കണക്ഷൻ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നാളെ എനിക്കൊരു ടോക്കുണ്ട്. ആ ടോക്കിന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് ഇതാണ്. We have 5 different lives. The first one is personal life. എൻ്റെ ഇഷ്ടം.
ഉം, ഉം, ഉം.
ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചാണ് നിങ്ങൾ സ്വർഗത്തിൽ വിവാഹിതരായി ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞാലും എൻ്റെ പേഴ്സണൽ ഇഷ്ടങ്ങളുണ്ട്, അവളുടെ പേഴ്സണൽ ഇഷ്ടങ്ങളുണ്ട്.
Yes. Individual.
ഉം, ഉം.
ഇൻഡിവിജ്വൽ, ആസ് എൻ Individual എന്നുള്ള രീതിയിൽ എൻ്റെ ഇഷ്ടങ്ങളുണ്ട്.
Yes.
അത് ചിലപ്പോൾ മറ്റേ പാർട്ട്ണർക്ക് ഇഷ്ടപ്പെടണം നിർബന്ധമില്ല.
ഉം ഉം.
മറ്റേ പാർട്ട്ണറുടെ പല പ്രശ്നങ്ങളും എൻ്റെ ഒരു വിഷയമല്ല, എൻ്റെ പല പ്രശ്നങ്ങളും അയാൾക്ക് വലിയൊരു ഇഷ്യൂ ആണ്.
ഉം ഉം ഉം.
ഓക്കെ, രണ്ടാമത്തെ life which is our family life.
Yes.
ഈ ഫാമിലി ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ പേഴ്സണൽ ലൈഫ് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും അല്ലേ?
സാക്രിഫൈസ് ചെയ്യും ഡെഫിനറ്റ്ലി.
അപ്പോൾ പേഴ്സണൽ ലൈഫ് മാത്രം നന്നായാൽ വീട് നന്നാവില്ല.
അതെ, ഇപ്പത്തെ ജെൻസി പറയുന്ന പ്രശ്നവും അത് തന്നെയാണല്ലോ.
ആ, അതാണ്. അപ്പോൾ ഫാമിലി ലൈഫും പേഴ്സണൽ ലൈഫുമായി ഇത് രണ്ടും ശരിയാവണമെന്നുണ്ടെങ്കിൽ you need a professional life
ഉം ഉം. Yes.
അല്ലേ? എൻ്റെ പേഴ്സണൽ ലൈഫ് അടിപൊളിയാണ്, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കണേ. എൻ്റെ ഫാമിലി തകർത്തു, വലിയ തറവാട്ടുകാരാണ്, അഞ്ചിൻ്റെ കാശ് കയ്യിലില്ല എന്ന് പറഞ്ഞാൽ പോയില്ലേ?
ഉം, ഉം.
അപ്പോൾ പ്രൊഫഷണൽ ലൈഫ്, ഫിനാൻഷ്യൽ അല്ല പറയണേ, പ്രൊഫഷണൽ, ഒരു ജോലി അല്ലെങ്കിൽ ഒരു കരിയർ, ആ ഒരു സാധനം, പ്രൊഫഷണൽ ലൈഫ് മൂന്നായി.
ഉം, ഉം.
ഈ മൂന്നും സെറ്റാകുമ്പോൾ you will get a social life.
ഉം, ഉം.
ഉം ഉം.
ഓക്കെ.
നാട്ടിലൊരു വില എന്ന് പറയും
ഉം ഉം ഉം.
ഉം, ഉം, ഉം.
അല്ലേ? നമ്മുടെ നാട്ടിലുള്ളൊരു വില.
ഉം.
ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരാൾ റെൻറ്റിന് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത റെൻറ്റിന് വരുമ്പോൾ അയാൾ ചോദിക്കൂലേ അയൽപക്കക്കാരൊക്കെ ആരാണെന്ന്?
ഉം, ഉം.
നമ്മളെന്താ പറയുക, അയ്യ തൊട്ടപ്പുറത്ത് യൂട്യൂബർ, ഇപ്പുറത്ത് ഫോട്ടോഗ്രാഫർ, പക്ഷെ അതിൻ്റെ തൊട്ട് പുറകിലാണ് കുറുവാ സംഘത്തിൻ്റെ ഇവിടുത്തെ കേരള ഘടകം പ്രസിഡന്റ്, അയാളുടെ പേര് പറയില്ല
ഉം, ഉം. സെറ്റ്. ഉം, ഉം. ഉം. അതെ അതെ.
അല്ലേ?
Okay okay, correct.
അതിൻ്റെ തൊട്ട് പുറകിലാണ് കള്ള നോട്ട് അടിച്ചിട്ട് ഒരുത്തനെ പിടിച്ചത്, അവൻ്റെ പേര് പറയൂല.
ഉം. ഉം ഉം.
അപ്പം ഈ പറഞ്ഞ മൂന്ന് സാധനം ഉള്ളവരെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുക.
ഉം. ഉം, ഉം.
അപ്പം അതിൻ്റെ തൊട്ടടുത്തൊരു സ്കൂൾ മാഷാണെങ്കിൽ സ്കൂൾ മാഷ് വീടാണ് ഇപ്പുറത്ത്, ഫെഡറൽ ബാങ്കിൻ്റെ മാനേജറാണ് ബാക്കിൽ, മറ്റേ ഗൾഫുകാരനാണ് റൈറ്റ് സൈഡിൽ, ഇങ്ങനെയൊക്കെയാണ് പറയുക.
ഉം ഉം.
ഇതിനെയാണ് നമ്മൾ ഈ സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നത്.
ഉം ഉം. ഉം.
ഉം.
ഈ നാല് ലൈഫും ഒരു കാറിൻ്റെ നാല് ചക്രം പോലെയാണ്.
ഉം, ഉം, ഉം.
ഉം ഉം.
ഇതിലേതെങ്കിലും ഒന്ന് പഞ്ചറായ വണ്ടി മുന്നോട്ട് പോകില്ല.
ഉം, ഉം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സോഷ്യൽ ലൈഫ് അടിപൊളി, പ്രൊഫഷണൽ ലൈഫ് അടിപൊളി, ഫാമിലി ലൈഫ് അടിപൊളി. പേഴ്സണൽ ലൈഫിൽ എനിക്കിതൊന്നും ഇഷ്ടമാവില്ലെങ്കിലോ? ഇതിനൊക്കെ വേണ്ടി ഞാനെന്ന
നമ്മൾ വളരെ അൺഹാപ്പിയായി ജീവിക്കേണ്ടി വരും.
വ്യക്തിയെ എവിടെയോ മറന്നിട്ട് ഞാൻ ജീവിച്ചാൽ it's like A hell
ഉം.
ഉം, ഉം, ഉം.
അല്ലേ?
സത്യം. ഉം.
ശരി, സോഷ്യൽ ലൈഫ് കോംപ്രമൈസ് ചെയ്യാം നമുക്ക്. പ്രൊഫഷണൽ ലൈഫ് പൊളിഞ്ഞു, നാട്ടിൽ നല്ല വിലയാ, ഫാമിലി അടിപൊളിയാ, പേഴ്സണലിയും സൂപ്പറാ, ജോലിയും കൂലിയില്ല, അപ്പോഴും പണിപാളി.
ജോലിയും കൂലിയും ഇല്ല പറയും.
ഈ നാലെണ്ണത്തിന് സ്ട്രോങ് ആയിട്ട് നിർത്താൻ ഇനി ഒരു അഞ്ചാമത്തെ ലൈഫും കൂടി ഉണ്ട്.
ഉം.
നിങ്ങളത് അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല.
എന്താണ്?
That is our spiritual life.
ഞാൻ അംഗീകരിക്കും.
അല്ല, അത് എങ്ങനെയാണ് സ്പിരിച്വൽ മതമായിട്ടാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
Spiritual means മതം എന്നല്ല ഞാൻ പറഞ്ഞത്, you believe something spiritual.
അല്ലല്ല, സ്പിരിച്വാലിറ്റിയും മതവും ഭയങ്കര ഡിഫറെന്റാ.
മതം രണ്ടും രണ്ട് രണ്ടല്ലേ?
ഉം, ഉം, ഉം.
യെസ്.
സ്പിരിച്വാലിറ്റിയുടെ ഉള്ളിൽ ചില ബ്രാഞ്ച് ഇട്ടതല്ലേ മതം,
ഉം, ഉം, ഉം.
അല്ല, സ്പിരിച്വാലിറ്റി അതിനെ ആക്സസ് ചെയ്യാൻ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ.
ആ മാൻ മെയ്ഡ് ആയിട്ട് വന്നു ഒരു പേടി അല്ലേ, ഒരു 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 പേടി
ആ, അതെ, പേടിച്ചിരിക്കുമ്പോ നമ്മൾ കുറച്ചും കൂടെ അതിൽ ഇതായിരിക്കുന്നു.
അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, പോലീസുകാരെ കണ്ടില്ലെങ്കിലും മറ്റുള്ളവരെ കണ്ടില്ലെങ്കിലും നമുക്ക് എന്ത് ക്രൈമും ചെയ്യാന്നാവും.
അതെ.
ആ ഒരു വലിവുണ്ടല്ലോ, ഇതിനൊക്കെ കൂടി ഇങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് പിടിക്കുന്ന ഒരു സാധനം.
ആ.
ഈ 5 ലൈഫും സെറ്റായ പരിപാടി സെറ്റാവും.
യെസ്.
എന്നാ ഞാൻ പോട്ടെ വയനാട്ടേക്ക്.
ഒറ്റ ചോദ്യം കൂടെ അതിൽ തീർത്തും അല്ലേ, നിർത്താം.
ആ ആ
എന്താന്ന് വെച്ചാല് നമ്മൾ പേരൻസ് വയസ്സാകുന്ന സമയത്ത് മക്കളെ വാ, എനിക്ക് അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ ഇത്ര പൈസ ബാക്കിയുണ്ട്, ഇത് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് തരാൻ ഉദ്ദേശിക്കുകയാണ് എന്ന് പറയുന്ന ഒരുപാട് നല്ല പാരൻസ് ആണെന്ന് സ്വയം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ. എൻ്റെ അടുത്ത് ഈ അടുത്തൊരാൾ സ്റ്റഡി അബ്രോഡ് പഠിക്കാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ അടുത്ത് കുറേ പൈസ ഇട്ട് തരുന്നില്ല. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ആ പൈസ അല്ലെങ്കിൽ ആ ഒരു കാര്യം അവരുടെ ഏറ്റവും നല്ല പ്രായത്തിൽ അവർക്ക് പഠിക്കാനോ, അല്ലെങ്കിൽ അവർക്ക് സൈക്കിൾ കിട്ടേണ്ട സമയത്ത് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ അവരൊരു ബൈക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാനോ പറ്റാതെ ഇതെല്ലാം എടുത്തു വെച്ച്, അതായത് അവരുടെ കറക്റ്റ് കൊണ്ട് 20 മുതൽ 30 വയസ്സ് വരെയുള്ള സമയത്ത് അവർക്കൊന്നും നൽകാതെ ഇത് അവർക്കൊരു 50 60 അല്ലെങ്കിൽ 40 50 അവരുടെ കുട്ടികളാകുന്ന സമയത്ത് കൊടുക്കുന്ന പാരൻസാണ് ഏറെയും. ഇത് ശരിയാണോ തെറ്റാണോ, ഇതിൽ തിരുത്തുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്.
എൻ്റെ ഒരു അഭിപ്രായം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൽ ശരിയും തെറ്റൊന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ കോൺസെപ്റ്റുകളും കാര്യങ്ങളുമാണ്.
പക്ഷെ സൊസൈറ്റിയിൽ വലിയ നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ എൻ്റെ പാരൻസിനോട് ഞാനിപ്പോൾ ഇരുന്ന് പറയുകയാണെന്ന് കരുതുക. അപ്പം നിങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ ഒരു സ്ഥലത്തിന് എന്ത് വില ഉണ്ട്?
സെന്റിനൊരു 4 ലക്ഷം,
4 ലക്ഷം 5 ലക്ഷം. നിങ്ങളുടെ പാരൻസ് ഈ പ്രായത്തിലുണ്ടായിരുന്ന സമയത്ത് അവിടെ എന്ത് സ്ഥലത്തിന് വില ഉണ്ടാവും?
ഒരു 10,000 20,000 ഉണ്ടാവും.
ഒരു 30,000 രൂപ, 20,000 30,000 രൂപ ഉണ്ടാവും. നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ സമയത്ത് എത്ര രൂപ ഉണ്ടാവും? വല്ല 2,000 രൂപ 3,000 രൂപ.
2000
അന്നൊരു 10 ഏക്കർ വാങ്ങിയിടായിരുന്നില്ലേ എന്ന് ഇപ്പോൾ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല, മൂല്യം വേറെയാണ്.
ആ, എന്റെ ചോദ്യത്തിന് ഉത്തരമായില്ല.
അന്ന് അതിനുള്ള പൈസ ഇല്ല.
ആ, ഓക്കെ.
ഇനി നിങ്ങളീ പറഞ്ഞില്ലേ, ബഹുഭൂരിപക്ഷം ആളുകൾക്കും പ്ലാൻഡ് ഒന്നും അല്ലടോ നമ്മുടെ ലൈഫ്. ഇവിടെ അല്ല എത്ര കുട്ടികൾ സ്കൂൾ എഡ്യൂക്കേഷൻ കഴിയുമ്പോൾ തന്നെ, 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഞാൻ ഇന്ന പ്രൊഫഷൻ ആവും എന്ന് പറഞ്ഞു പോയ ആളുകളുണ്ട്. എൻ്റെ അറിവിലില്ല, ഉണ്ടാവാം, വെരി റയർ,
ഇല്ല ഇല്ല ഇല്ല.
ഞാനുണ്ട്.
Very rare. ഞാൻ അങ്ങനെയല്ല മോളെ. ഞാൻ പഠിച്ചത് BA മലയാളമാണ്. ഇപ്പോൾ പഠിപ്പിക്കുന്നത് IELTS ആണ്, ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്, ബിസിനസ് ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്സുകളാണ്.
ഓക്കെ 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 ഓക്കെ. അല്ല, കറക്റ്റ്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും കൂടി ഞാൻ ഉത്തരം പറഞ്ഞു, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. എൻ്റെ മക്കൾ ഇനി വേറെ ഏതെങ്കിലും ഒരു റിലേഷനിൽ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചാൽ, അല്ലെങ്കിൽ ഇനി റിലേഷൻ വിട്ടേക്ക്, നിങ്ങൾ ഈ റിലേഷൻ തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, അവരെ അവർക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു കരിയർ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ചോദിച്ചില്ലേ? എനിക്ക് അവരെ വഴക്ക് പറയാൻ ഒരു അർഹതയില്ലാത്ത ആളാണ്. കാരണം എൻ്റെ അപ്പനും അമ്മയും ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച പോലെയല്ല ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം.
എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും സ്വപ്നം ഈ ട്രെയിനിങ്ങിൽ പ്രവീൺ ചിറയത്ത് ട്രെയിനർ ആവണമെന്നൊന്നും ആയിരുന്നില്ല. എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നം ഞാനൊരു സ്കൂൾ അധ്യാപകനാവണമെന്നായിരുന്നു. കാരണം അമ്മ സ്കൂൾ ടീച്ചറാണ്. അപ്പോൾ BA Malayalam ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കറക്റ്റ് ട്രാക്കാണ് അല്ലേ? BEd കഴിയുന്നു, ഞാൻ ഏതെങ്കിലും സ്കൂളിൽ മലയാളം ടീച്ചറായിട്ട് കയറുന്നു, അല്ലെങ്കിൽ അമ്മ പഠിച്ച സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന സ്കൂളിലോ എവിടെയെങ്കിലുമൊക്കെ കയ്യിൽ കാശുണ്ടെങ്കിൽ അത് കൊടുത്ത് കയറായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണത് അല്ലേ?
അങ്ങനെ വേണേ പറയാം.
അംഗീകരിച്ച അഴിമതിയുണ്ട്, അംഗീകരിക്കാത്ത അഴിമതിയുണ്ട് നമ്മുടെ നാട്ടിൽ. ഇത്
യെസ്.
ഓക്കെ.
അംഗീകരിച്ച അഴിമതിയാണ്, അഭിമാനത്തോടു കൂടി ചെയ്ത അഴിമതിയാണ്.
അതെ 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 അതെ, പൈസ കൊടുത്ത്
ഈ സ്കൂളിൽ അല്ലെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 30 ലക്ഷം കൊടുത്തു എന്ന് പറയുന്നത് അംഗീകരിച്ച അഴിമതിയാണ്.
അതെ,
കാരണം അർഹതപ്പെട്ട പലർക്കും ജോലി കിട്ടാതെ ഇത് കൊടുത്തിട്ട് കയറി പോകുന്നത്.
കിട്ടാണ്ടാണ് ഇത് കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ ആളുകളുടെ സ്വഭാവം എന്നപ്പോൾ ആലോചിച്ച് നോക്കിയേ. അതേസമയത്ത് പാലം പണിയണത് 2 ചാക്ക് സിമെന്റ് അടിച്ചും പറ്റി അഴിമതി കള്ള എന്ന് പറഞ്ഞിട്ട് അവിടെ സീൻ ഉണ്ടാക്കും. ഇവിടെ 50 ലക്ഷം കൊണ്ടുപോയിട്ട് ഒരു സ്കൂൾ മാനേജർ കൊണ്ടുപോയി കൊടുത്തു, നോ ടാക്സ് നത്തിങ്, ഒന്നുമില്ലാതെ.
ഉം, ഉം, ഉം. ഒന്നുമില്ല.
അങ്ങനെ ഒരു പ്രൊവിഷൻ തന്നെ ഇല്ലീഗൽ അല്ലേ?
ഉം. ഇല്ലീഗലാണ്, ഇല്ലീഗലാണ്.
എന്നിട്ട് അത് അഭിമാനത്തോടുകൂടി നമ്മൾ പറയാ. കല്യാണ വീട്ടിലൊക്കെ നിന്നിട്ട് മെയിൻ പറയുന്ന അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, 50 ലക്ഷം കൊടുത്തിട്ടാ മോളെ ഞാൻ ആ സ്കൂളിൽ കയറ്റിയത്, ആ കോളേജിൽ കയറ്റിയത്, അഴിമതിയാണ്.
ഉം, ഉം, ഉം. മോനെ
അപ്പൊ അത് കേൾക്കണ ആളുകളെന്ന് പറയും സെറ്റ് ബെസ്റ്റ് തന്ത.
സെറ്റ്.
അപ്പൊ അതാ പറഞ്ഞ, അംഗീകരിച്ചിട്ടുള്ള ചില തെറ്റുകളുമുണ്ട്, അംഗീകരിക്കാത്ത തെറ്റുകളുണ്ട്.
ഉം,
അപ്പൊ ഞാൻ എൻ്റെ ആ കാലത്ത് ഞാൻ എടുത്ത ഡിസിഷൻ ഇതായിരുന്നു, അത്രയും പൈസ കൊടുത്തിട്ട് ഞാൻ അങ്ങനെ കയറുന്നതിനേക്കാൾ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ഞാൻ നോക്കി.
ഉം, ഉം.
ആ നോട്ടമാണ് ഇന്ന് പ്രവീൺ ചിറയത്ത് ആരാണെങ്കിൽ, അത് ശരിയോ തെറ്റോ വിജയിച്ചതോ വിജയിക്കാത്തതോ അത് വേറെ വിഷയം, ഞാനെന്ന ആളായിട്ട് മാറിയത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഒരു അർഹതയുമില്ല എൻ്റെ മക്കളോട് മക്കളെ നിങ്ങൾ എഞ്ചിനീയർ ആവണം, നിങ്ങൾ ഡോക്ടർ ആവണം എന്ന് പറയാൻ എനിക്കൊരു അർഹതയില്ല.
മക്കളുടെ കാര്യത്തിൽ.
എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞേ, ഇതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം, ആകെ സീനായിടാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ എന്ത് പറ്റി ചോദിച്ചു.
ഉം.
പറഞ്ഞു മോന് 9 A+ ഉള്ളൂ, ഒരു A+ പോയി എന്നാണ്.
ഉം, ഉം.
ഒന്നിലേയും മറ്റിലെന്താ അങ്ങനെ A+ അങ്ങനെ എന്താ ഒരെണ്ണത്തിൽ A+ പോയി എന്നാ.
ഉം.
കരച്ചിൽ ഈ മനുഷ്യൻ, കുഞ്ഞു കുട്ടികൾ കരയണമാതിരി ഇരുന്ന് കരയാ.
ഉം, ഉം, ഉം.
ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നീ ഇപ്പോൾ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ വീട്ടിലുണ്ടെന്ന്. നീ പോയിട്ട് നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്ത് നോക്കിയെന്ന്. ആ നോക്കി വഴിക്ക് തിരിച്ചു വിളിച്ചിട്ട് പറയാ ചെക്കൻ എന്തോരം മാർക്കാന്ന്. ഇത്രയേ ഉള്ളൂ പ്രശ്നം അല്ലേ? എൻ്റെ മക്കള് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരെ ചീത്ത പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
കാരണം അതിനേക്കാൾ എത്രയോ മാർക്ക് കുറവായിരുന്നു എനിക്ക് അവരുടെ കാലത്ത്. എനിക്കാണെങ്കിൽ ദാരിദ്ര്യം പറയാനും പറ്റില്ല. എൻ്റെ അപ്പനമ്മ എന്നെ പഠിപ്പിച്ചില്ല, നല്ല സ്കൂളിൽ വിട്ടില്ല, ട്യൂഷന് വിട്ടില്ല, അതുകൊണ്ടാണെന്നൊന്നും പറയാൻ കഴിയില്ല. എനിക്ക് എല്ലാ സൗകര്യങ്ങളും എൻ്റെ അപ്പനമ്മയും ചെയ്തു തന്നിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഒരു ദാരിദ്ര്യമുള്ള വീട്ടിലായിരുന്നില്ല.
ഉം, ഉം. ഉം, ഉം.
അത്യാവശ്യം നമുക്ക് ഒരു, അത് വിചാരിച്ച അംബാനിയുടെ മക്കളും അല്ല, മീൻസ് ഒരു സാധാ ഒരു മിഡിൽ ക്ലാസ്, നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്താതെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് വളർത്തിയിട്ടുള്ള അപ്പനമ്മയായിരുന്നു.
മനസ്സിലായോ?
എന്നിട്ട് ഞാൻ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല.
ഓക്കെ.
ആ ഞാൻ എങ്ങനെയാടോ എൻ്റെ മക്കളെ പോയിട്ട് നീ പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയണേ, ഒരു ഉളുപ്പ് വേണ്ട നമുക്ക്.
മക്കളോട് പറയാം.
അപ്പം ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിനും ജീവിക്കാൻ അർഹതയുണ്ട്.
ഉം, ഉം. അർഹതയുണ്ട്.
അത് വിചാരിച്ചിട്ട് ഓട്ടോ പൈലറ്റ് ആക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഓക്കെ. ഒറ്റ ചോദ്യം,
റഡാർ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും.
ഓക്കെ.
ഒരു കാര്യം നമുക്ക് അവസാനം നമുക്ക് വേറെ ഡിസ്കഷനിലും കൂടെ എനിക്ക് എന്താ പറയുക, മാരേജ് വേണോ വേണ്ടി ഇതൊക്കെ നമ്മളൊന്ന് എനിക്ക് ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹമാണ്.
അല്ലേ? റഡാർ നമ്മുടെ കയ്യിൽ നിന്നിരിക്കുക.
നമുക്ക് എന്താണ് പിന്നെ ഒരു ദിവസം ഇരിക്കാം.
വേറെ ദിവസമാക്കാം.
ഒരൊറ്റ ചോദ്യം, ഇപ്പോൾ ഉള്ള ജെൻസി പിള്ളേരോട് as a parent, as a അമ്മാവൻ എന്നുള്ള രീതി അതെ, എന്താണ് അഭിമാനത്തെ അല്ലെങ്കിൽ എന്താണ് അവരോട് പറയാനുള്ള ഒരു കാര്യം?
80s അമ്മാവൻ.
നമുക്ക് അത് വെച്ച് ഒറ്റയടിക്ക് നിർത്താം അല്ലേ? ബാക്കി നമുക്ക് പിന്നെ.
ഓ ജെൻസി പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നിങ്ങളുടെ പാരൻസിന് ഭയങ്കര ഇഷ്ടമാണ്. ചിലരത് പ്രകടിപ്പിക്കും, ചിലരത് പ്രകടിപ്പിക്കില്ല. പക്ഷേ ഒരു 80-90% പാരൻസിനും നിങ്ങളെ ഇഷ്ടമാണ്. ആ ഇഷ്ടം ഇടയ്ക്കൊക്കെ അവരോട് പ്രകടിപ്പിക്കാൻ ഞാൻ പറയുന്നുണ്ട്. ഞാൻ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാനിത് പറയുന്നുണ്ട്. എന്നെക്കൊണ്ട് അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറഞ്ഞ പോലത്തെ ഒരു മൂവ്മെൻറ്റാണ് ഈ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കംപ്ലീറ്റ് ക്യാമ്പസുകളിൽ കയറി ഇറങ്ങി ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരെ തിരിച്ചും കൊച്ചുങ്ങളും കുറച്ചൊക്കെ അവരെയും കൺസിഡർ ചെയ്യുക. അങ്ങനെ ഇതെല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് അല്ലേ ഈ സാധനം ഒരു വിജയമായിട്ട് മാറുക.
അതെ,
പിന്നെ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ പുറകെ പോകാണ്ടിരിക്കുക വെറുതെ. അത് ആ സമയത്ത് നമുക്ക് കിട്ടുന്ന കിക്ക് നല്ല സംഭവമായിരിക്കും, but it's kills your health,
definitely
Family
it kills your health, it kills your relationship, it will spoil everything.
everything.
അവസാനം you will be a utter failure. അതിൻ്റെ കൂടെ ഒരു പോലീസ് കേസും കൂടി കിട്ടിയാൽ your കരിയർ ഗോൺ അല്ലേ?
തീർന്ന്.
നമ്മൾ ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാമെന്ന് നമുക്കറിയില്ല. എന്തിനാ അങ്ങനത്തെ റിസ്ക് എടുക്കണേ? അതിന് പകരം വേറെ കിക്കുകൾ ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ കരിയർ ബിൽഡ് ചെയ്തിട്ട് കിക്ക് അടിക്കുക അല്ലേ?
Yes,
കരിയറിൽ നമുക്ക് കിട്ടണം. ഇപ്പോൾ താങ്കൾക്കൊരു നല്ലൊരു വർക്ക് ചെയ്താൽ കിട്ടുന്നൊരു കിക്ക് ഉണ്ടാവും. എനിക്ക് നല്ലൊരു അല്ലേ നല്ലൊരു ട്രെയിനിങ് നടത്തി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നൊരു കിക്കുണ്ട് അല്ലേ?
healthy kicks.
ഞാൻ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ഒരു മറ്റുള്ളവരുടെ നിന്ന് അപ്രിസിയേഷൻ കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അമ്മാവന്മാരെയും വസന്തങ്ങളൊക്കെ വെറുതെ വിടുക, പാവങ്ങളാണ്, ജീവിച്ചു പോട്ടെ അല്ലേ?
Yes.
അങ്ങനെ എല്ലാവരും കൂടിയിട്ടൊരു സന്തോഷമായിട്ട് പോകുന്ന ഒരു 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 അവസ്ഥ, that's better.
ഒരു നല്ല ലോകം
പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കമൻറ്റ് പറയാൻ എല്ലാവർക്കും പറ്റും, കളത്തിലിറങ്ങി കളിക്കാനാണ് പാട്
പാട്.
പാട്.
അല്ലേ?
നമ്മൾ കളി കഴിഞ്ഞിട്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞാനിടുന്ന വീഡിയോകൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പലരും ഇത് കാണുന്നത് ഒരു പണിയില്ലാത്തവരിരുന്ന് വർത്താനം പറയണമെന്നാണ്. 100,000 പണികൾ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ
ഇവിടെ
യെസ്,
ഷൂട്ടിനിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഇത് കഴിഞ്ഞിട്ട് എനിക്കിനി വയനാട് എത്തണം. ഇപ്പൊ സമയം ഇത് 8 മണിയായി.
നമുക്കൊരു ഷൂട്ട് കൂടെ ഉണ്ട്.
ഇനി ഒരു ഷൂട്ടും കൂടി നിങ്ങൾക്കുണ്ട്. നമ്മൾ ഈ സാധനം ഇനി ഞാൻ ഇനി അവിടെ എത്തുമ്പോൾ പുലർച്ചെ ഒരു 1 മണിയെങ്കിലും ആവും ഞാനിനി വയനാട് എത്താനായിട്ട്. നാളെ എനിക്ക് വീണ്ടും ക്ലാസ് ഉണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സമയം കണ്ടെത്തിയിരിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് അങ്ങോട്ട് എഴുതിപ്പോൾ വേറെ വല്ല പണിക്കും പോടാ എന്നൊക്കെ എഴുതുമ്പോൾ അത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു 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 നിരാശ ഉണ്ട് ചില സമയത്ത് അല്ലേ? ഈ മക്കളിതൊന്നും അറിയണില്ലല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം എല്ലാവർക്കും സ്പേസ് ഉണ്ട് ഇവിടെ. ഇനി ചിലപ്പോൾ ആ കമന്റ് ഇട്ടവനും വെറുതെ ഇരിക്കുന്നാവൂല, ഏതോ പണിത്തിരക്കിൻ്റെ ഇടയിലായിരിക്കും അവനും കമന്റ് ഇട്ടിട്ടുണ്ടാവുക. അപ്പം മ്യൂച്വൽ റെസ്പെക്ട് അല്ലേ? അപ്പം ഈ പൊട്ടവാക്കുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുക നമ്മുടെ ഈ കമന്റിലൊക്കെ ഇടുമ്പോൾ നല്ല റെസ്പെക്ട് ചെയ്യാൻ.
റെസ്പെക്ട് ചെയ്യാം മാക്സിമം അവരുടെ ഇമോഷൻസിനെ.
ഇതെന്ന് വെച്ചാൽ ഒരു ഫേക്ക് ID കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പോയിട്ട് ചൊറിയാതിരിക്കുക അല്ലേ?
<laughs> യെസ്, ഡെഫിനറ്റ്ലി.
ഓക്കെ.
ചില ഈ ജെൻസി പിള്ളേർക്കുള്ള ഒരു ജെൻസി പിള്ളേരെക്കാളും കൂടുതൽ ഞങ്ങൾ വസന്തങ്ങൾക്ക് അമ്മാവന്മാർക്കാണ് ഈ സൊക്കേട് കൂടുതൽ. വെച്ചാൽ ഒരു ഫേക്ക് ID വെച്ച് കഴിഞ്ഞാൽ ആരെയും വിമർശിക്കാം. എനിക്ക് എൻ്റെ പേജിൽ ഒരു തന്നെ ഇട്ടതാണ് നിലപാട് വേണോടോ എന്ന്, ഏത് ഫേക്ക് ID വെച്ചിട്ടേ.
അതാണ് അവരുടെ നിലപാട്.
അയാളോ ഫേക്ക് ID ആണ്. എന്നിട്ട് പറയാം തനിക്കൊക്കെ നിലപാട് പറയടോ നിലപാട്. അപ്പൊ അതൊക്കെ തനി അല്ലേ. പിന്നെ ചാർലി ചാപ്ലിൻ പറഞ്ഞ പോലെ ജീവിതം ക്ലോസപ്പ് ഷോട്ടിൽ നോക്കിയാൽ ട്രാജഡിയും ലോങ് ഷോട്ടിൽ നോക്കി കഴിഞ്ഞാൽ കോമഡിയുമാണ്.
കോമഡിയാണ്.
Thank you very much.
അപ്പം ഓക്കെ, നമുക്ക് അടുത്തതിനിരിക്കാം.
Thanks dear, thank you.
Okay.
ശരി. ശരി.